കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ബീറ്റ്റൂട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ട് പിന്നീട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ക്രഷ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടിനെ ഈ പാത്രത്തിലേക്കൊന്ന് തട്ടിക്കെടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഉപ്പിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം നല്ലതുപോലെ. ഇവിടെ ബീട്രൂട്ടിന് വേണ്ടി ഒരു പിടി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴും മിക്സിയുടെ ജാറി വെച്ചൊന്ന് ക്രഷ് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്ന്. പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ അരപ്പിൻ്റെ പശശവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ എനിക്ക് ബീറ്റ്റൂട്ട് പെട്ടെന്ന് വെന്ത് കിട്ടി, അടച്ച് വെച്ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നുണ്ട്. അപ്പോഴും ഒരു ടേബിൾ സ്പൂൺ വെള്ളം ആണ് ഒഴിച്ചു കൊടുത്തത്. കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. ഇത് പിന്നെ സ്റ്റീൽ പാത്രം കൂടി ആയതുകൊണ്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് സ്റ്റീൽ പാത്രമാണല്ലോ, അതുകൊണ്ട് കരിഞ്ഞു പിടിക്കും. ഇനി അരപ്പിൻ്റെ പശശവയൊക്കെ ഒന്ന് മാറ്റണം. അതിനുവേണ്ടി കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വയ്ക്കുക, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്.
അപ്പോഴേടെ അരപ്പിൻ്റെ പശചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതിനു വേണ്ടി അരപ്പിൻ്റെ പശചുവ നല്ലപോലെ മാറ്റി കൊടുക്കണം. ഇനി ഇതിനു വേണ്ടി ഞാൻ ഇത്രയും തൈര് എടുത്തിട്ടുണ്ട്. അപ്പോഴവരവരെ പുളിപ്പിന് ആവശ്യമായ തൈര് ഇതുപോലെ ഇന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളം കണ്ടമാനം ഒഴിച്ച് അങ്ങ് ലൂസായിക്കരുത്. എങ്കിൽ തൈര് ഒഴിക്കുമ്പം പുളിശ്ശേരി പോലെ പോകും. ഒരുപാട് വെള്ളം പോലെ അങ്ങ് എന്തോന്നാണ് അങ്ങ് കുഴഞ്ഞങ്ങ് പോവും. അതുകൊണ്ട് ഇത് ഇതേപോലെ ഇരിക്കണം. അതുകൊണ്ട് വെള്ളം കൂടി കഴിഞ്ഞാൽ ശരിയായി കിട്ടില്ല. അപ്പോഴിനി പാത്രം ഒന്ന് തണുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. അപ്പോഴിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മളിതുപോലെ തൈര് ഒഴിക്കുമ്പോഴത്തേന് അങ്ങ് ഒരുപാട് ലൂസായി പോവും. ഞാനിപ്പം നല്ല തണുത്തതിന് ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴേ നമ്മുടെ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി ഒരു കടുതാളിപ്പൂടെ കൊടുത്താൽ മതി. അപ്പോൾ കണ്ടല്ലേ, ഇപ്പം തൈര് ഒഴിച്ചപ്പം തന്നെ ഇതുപോലെയായി. അപ്പോഴിനി വെള്ളം കൂടുതലായാൽ ശരിയായി വരില്ല. അരപ്പരയ്ക്കുമ്പോഴും വെള്ളം കുറച്ച് ഒഴിച്ച് വേണം. ഒരു ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. രണ്ടുമൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴേ അരപ്പരക്കണേൻ്റെ കൂട്ടത്ത് പിന്നെ ആദ്യം തേങ്ങ അരച്ചതിന് ശേഷം രണ്ടാമത് കടുക് ഇട്ട് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക അരപ്പിൻ്റെ കൂട്ടത്ത്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.